ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ Mookkuthala ഗ്രാമക്കാഴ്ചകളുടെ ചില ഭാഗങ്ങൾ നിങ്ങളെ കാണിക്കാനാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് ഞങ്ങൾ പോകുന്നത് മൂച്ചിക്കടവ് എന്ന് പറയുന്ന കോൾപ്പാടത്തിൻ്റെ ഭാഗത്തേക്കാണ്. അവിടെ കായൽ മത്സ്യം കിട്ടും എന്നുള്ളൊരു ധാരണയിലാണ് ഞങ്ങൾ അങ്ങോട്ട് തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാഴ്ചകളിലേക്ക് കടക്കാം.
ഓർമ്മയിൽ മാഞ്ഞു പോയി തോടുകൾ കുന്നുകൾ, കറുകപ്പുൽവിരിയിട്ട പുല്ലണി മേടുകൾ, ഞാറ്റുപാട്ടൊഴുകിയ മുണ്ടകൻ പാടങ്ങൾ, കൈതപ്പൂമണം തൂവും തോട്ടുവരമ്പുകൾ, മുളവേലിച്ചദൂരങ്ങൾ ചന്തങ്ങൾ ചാർത്തിയ ഗ്രാമീണ ഭംഗികൾ കണ്ടോ നീ പനന്തത്തെ. വേലിത്തലപ്പിലെ തുമ്പികൾ ശലഭങ്ങൾ പൂക്കളും കണ്ടോരു കാലം മറന്നേ പോയി. പൂപ്പാട്ടും കുമ്മിയും കുന്നിമണി കാലം മഴച്ചിന്തും ഒപ്പന തുമ്പി തുള്ളാട്ടം, മുള പൊട്ടിയോരില ഈരില പൂവായി ഒത്തുചേർന്നൊന്നായോരണക്കാലം, നന്മകൾ പൂത്തൊരാ ഓർമ്മക്കാലം. മുളപാടും രാവിൻ്റെ താളം മറന്നേ പോയി, പുഴ പാടും നാളുകൾ പണ്ടേ പോലിഞ്ഞല്ലോ.
പൂക്കൂല കുരുത്തോല നിറതാലമേന്തിയ തെങ്ങും കാവുങ്ങും മുടിയാടും ഓർമ്മയിൽ. നാടായ നാടൊക്കെ ചുറ്റും പാനന്ദത്തെ പോരുന്നോ നീ എൻ്റെ വീടു കാണാൻ, പോരുന്നോ നീ എൻ്റെ വീടു കാണാൻ. പൂവാലി തുള്ളിയ പൂമുറ്റം പണ്ടേ പോയി, പൂങ്കോഴി കൂവിയ പാതിരാക്കാലവും മത്തനും എള്ളും മുതിരയും പൂവിടും തൊടികളും മാഞ്ഞേ പോയി മാമ്പഴക്കാലവും കുയിൽ കൂക്കും കിളിത്തെല്ലും ചില്ലാട്ടക്കാലവും നമ്മളെ തന്നെ നാം എന്നോ കളഞ്ഞേ പോയി, നമ്മളെ തന്നെ നാം എന്നോ കളഞ്ഞേ പോയി.